നമസ്കാരം. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി Taslima Sultana തന്നെ ഫോണിൽ വിളിച്ചിരുന്നുവെന്ന് നടൻ ശ്രീനാഥ് ഭാസിയുടെ വെളിപ്പെടുത്തൽ. ക്രിസ്റ്റീന എന്ന പേരിലാണ് തന്നെ വിളിച്ചതെന്നാൽ തനിക്ക് ഇവരുമായി യാതൊരു ബന്ധവുമില്ലെന്നും ശ്രീനാഥ് ഭാസി പറയുന്നു. താൻ ആരിൽ നിന്നും കഞ്ചാവ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും ശ്രീനാഥ് ഭാസി പറഞ്ഞു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ഭയന്ന് ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് നടൻ ഇക്കാര്യങ്ങൾ വാദിച്ചത്. ഹർജി ഇന്ന് പരിഗണനയ്ക്കായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ കോഴിക്കോട് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തസ്ലീമ തന്നെ കാണാനെത്തിയിരുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. അന്ന് ക്രിസ്റ്റീന എന്നാണ് പേര് പറഞ്ഞത്. ആരാധികയാണെന്ന് പറഞ്ഞൊരു സുഹൃത്ത് വഴിയാണ് പരിചയപ്പെട്ടത്. അന്ന് ഫോൺ നമ്പരും വാങ്ങി. പിന്നെ ഏപ്രിൽ ഒന്നിന് കഞ്ചാവ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് അപ്രതീക്ഷിതമായി വിളിക്കുകയായിരുന്നു. കളിയാക്കുകയാണ് എന്ന് കരുതി ഫോൺ കട്ട് ചെയ്തു. പിന്നാലെ ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കണം എന്ന രീതിയിൽ മെസ്സേജ് വന്നു. കളിയാക്കുകയാണെന്ന് കരുതി വെയിറ്റ് എന്ന മറുപടി അയച്ചെന്നും തസ്ലീമ അയച്ച മറ്റു മെസ്സേജുകൾക്കൊന്നും മറുപടി അയച്ചിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. പ്രതിക്ക് ചാറ്റ് വഴി യാതൊരു മറുപടിയും നൽകിയിട്ടില്ല. താൻ അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്, അതുകൊണ്ട് തന്നെ ആരിൽ നിന്നും കഞ്ചാവ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ അവകാശപ്പെടുന്നു. താൻ നിരപരാധിയാണെന്നും അറസ്റ്റിലായവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുമെന്നുമൊക്കെ ഹർജിയിൽ പറയുന്നുണ്ട്. താൻ ലഹരി വിൽക്കുകയോ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നും ശ്രീനാഥിന്റെ ഹർജിയിൽ പറയുന്നുണ്ട്. നായകനായി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുന്നുണ്ട്. അറസ്റ്റിലായാൽ ഷൂട്ടിംഗ് മുടങ്ങും. തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് ഹർജിയിൽ ശ്രീനാഥ് ഭാസിയുടെ ആവശ്യം. രണ്ട് കോടി രൂപ വിലയുള്ള മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായാണ് കണ്ണൂർ സ്വദേശിനി Taslima Sultana എന്ന ക്രിസ്റ്റീനയെ ആലപ്പുഴ സ്വദേശി കെ ഫിറോസിനെയും എക്സൈസ് പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. സിനിമ ടൂറിസം മേഖലയിലുള്ളവർക്കാണ് കഞ്ചാവ് എത്തിച്ചതെന്നിവർ മൊഴി നൽകിയിരുന്നു. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയ താരങ്ങളുടെ പേര് തസ്ലീമ വെളിപ്പെടുത്തുകയും ചെയ്തു. കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രമേ നടന്മാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കൂവെന്നും എക്സൈസ് സംഘം പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ഭയന്ന് ശ്രീനാഥ് ഭാസി കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് ശ്രീനാഥ് ഭാസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് തന്നെ പരിഗണിക്കും. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താനെയും സഹായി കെ ഫിറോസിനെയും റിമാൻഡ് ചെയ്തിരുന്നു. അതേസമയം കേരളവും ഹൈബ്രിഡ് കഞ്ചാവിന്റെ പിടിയിൽ അമരുന്ന കാഴ്ചയാണ് കാണുന്നത്. മലയാള സിനിമക്കാർ പലരും ഇതിന്റെ പിടിയിലാണ്. ക്രിസ്റ്റീന എന്ന തസ്ലീമയുടെ അറസ്റ്റോടുകൂടി പുതിയ ലഹരിയും ചർച്ചകളിലെത്തുകയാണ്. അടുത്ത കാലത്തായി സംസ്ഥാനത്ത് വലിയ തോതിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നുണ്ട്. വിപണിയിൽ വൻ വിലമതിക്കുന്നതാണിവ. പ്രത്യേക അന്തരീക്ഷത്തിലും സാങ്കേതിക വിദ്യയിലും വളർത്തിയെടുക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പിടിച്ചെടുത്തതും ഹൈബ്രിഡ് കഞ്ചാവായിരുന്നു. ആഫ്രിക്കൻ, ഇന്ത്യൻ കഞ്ചാവുകളുടെ വിത്തുകൾ ചേർത്താണ് ഈ ഇനം വികസിപ്പിക്കുന്നത്. കൃത്രിമ വെളിച്ചത്തിലും അടച്ചിട്ട മുറികളിലുമാണ് കൃഷി. മണ്ണില്ലാതെ പ്രത്യേക ലായനിയിലാണ് വളർത്തുന്നത്. അപകടകരമായ ഊർജ്ജം ഇതിലൂടെ ലഭിക്കുമെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ആരോഗ്യത്തെ ഗുരുതരാവസ്ഥയിൽ എത്തിക്കുന്നതാണ് ഈ ലഹരി.
തസ്ലീമയിൽ നിന്നും നിരവധി തെളിവുകൾ എക്സൈസിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കാനും ഉന്നത ഇടപെടലുകൾ സജീവമാണെന്നാണ് മനസ്സിലാവുന്നത്.